ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദനോട് ആബി പറയണേ, എന്തായാലും നമ്മൾ തമ്മിലുള്ള യുദ്ധമാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. നീ എന്നെ നാറ്റിച്ചത് ഒരിക്കലും ഞാൻ എന്റെ മനസ്സിൽ നിന്ന് കളയില്ല, എനിക്കത് മറക്കാനും കഴിയില്ല. അതുകൊണ്ട് ഇനി നമുക്ക് കളി തുടങ്ങാം എന്നും പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് പോകുമ്പോൾ അനിത ഇങ്ങനെ ചവച്ചും കൊണ്ട് വെല്ലുവിളിക്കുന്ന ആ രീതിയിൽ അനിതയെ നോക്കുമ്പോൾ ഗിരിയാണെങ്കിലോ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് ഗിരിയും പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഗോപാൽജിയുടെ അടുത്തോട്ട് സ്വപ്ന വന്നിരിക്കുകയാണ്. അവൻ ആ കല്യാണ മണ്ഡപത്തിൽ പോയിട്ട് അവർക്ക് ഷൈക്കൻഡ് കൊടുത്തിട്ട് അവനങ്ങ് പോന്നു എന്നൊക്കെയാണ്. നീയല്ലേ പറഞ്ഞത് അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണെന്ന്, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ ഗോപാൽജി ചോദിക്കുകയാണ് കേട്ടോ. എനിക്കറിയില്ല അച്ഛാ, അവൻ എന്താ പറ്റിയതെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, അവനിങ്ങിപ്പോൾ വരുമല്ലോ, അവനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അഭി ഇങ്ങനെ വരുന്ന സമയത്ത് അഭിയുടെ മുന്നിലോട്ട് ഇങ്ങനെ സ്വപ്നം ഓടി ചെല്ലണം കേട്ടോ. എന്താ അഭി നീ കാണിച്ചത്? നിന്നെ ഞങ്ങൾ ജയിലിൽ നിന്ന് പുറത്തിറക്കിയത് വെറുതെ ഒന്നല്ലല്ലോ. നീ എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടാ വിവാഹം മുടക്കാന്ന് പറഞ്ഞിട്ടല്ലേ, എന്നിട്ട് നീ എന്താ ചെയ്തത് എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോഴേക്കും അഭി ഇങ്ങനെ ശാലിനിയുടെ വാക്കുകളിന് വില കൊടുക്കാതെ അഭി വേഗം വേഗം പോകുന്നത് ഗോപാൽജിയുടെ അടുത്തോട്ടാണ്. എന്റെ പേര് അഭി എന്നാണ്. ഗോപാൽജിയെക്കുറിച്ച് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗോപാൽജിയെക്കുറിച്ച് എനിക്ക് ഒരുപാട് മതിപ്പുണ്ട്. താൻ വലിയ ഒരു ബുദ്ധിമാനാണെന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം. അപ്പോൾ ശാലിനിയുടെ ഞാൻ നിന്നോട് ചോദിച്ചതിനുള്ള മറുപടി പറയ്, ആണുങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി സംസാരിക്കില്ലടി എന്നിങ്ങനെ ശാലിനിയോട് പറയുമ്പോൾ ഗോപാൽജി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അഭിയുടെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഗോപാൽജി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ശാലിനിക്ക് പക കൂടുകയാണ്. ആണുങ്ങൾ കയറി ഇടയ്ക്ക് കയറി സംസാരിക്കരുത്, നിന്റെ അച്ഛൻ എന്ന് പറയുന്ന ഈ ഗോപാൽജി ഒരു അന്തസ്സുള്ള മനുഷ്യനാണ്, അയാൾക്കൊരു സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഞാൻ ഈ മനുഷ്യനോട് എനിക്ക് പറയാനുള്ളത്, എന്നെ ആരും ഭരിക്കുന്നത് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഒരു പെണ്ണ്. ഒരു പെണ്ണ് എന്നെ പുറത്തിറക്കി എന്ന് കരുതിയിട്ട് എന്നെ ഭരിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് നിന്നോട് ഞാൻ പറയുന്നു. ഇനി മേലാൽ അത് ആവർത്തിച്ചു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം ശരിക്കും നീ അറിയും. അത് കേട്ട ഉടനെ തന്നെ ഷാനിക്ക് ദേഷ്യം പിടിക്കാണ്. അച്ഛാ എന്ന് പറയാണ് കേട്ടോ. പിന്നീട് പറയണേ, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ആ മണ്ഡപത്തിൽ പോയി ഷേക്കേൻഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനതിന്റേതായ കാര്യമുണ്ട്. നിങ്ങൾ പറയുന്നത് പോലെ ഇറങ്ങിയ ഉടൻ തന്നെ കൊല്ലലും കൊലപാതകവും വിവാഹം മുടക്കലും എല്ലാം എന്റെ ഡ്യൂട്ടി. എനിക്ക് എന്റേതായ കളികളാണ്, ആ കളികൾ വെച്ച് ഞാൻ മുന്നോട്ട് നീങ്ങും. അതിന് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് തന്നെ ജയിലിലോട്ട് തന്നെ തിരിച്ചയച്ചോളൂ എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി പറയണേ, അച്ഛാ വൈകിക്കണ്ട, പെട്ടെന്ന് ഇവനെ അങ്ങോട്ടേക്ക് തന്നെ അയക്കുക, ഇവന്റെ സ്വഭാവമൊക്കെ മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് കേട്ട് ഗോപാൽജി പറയണ, ആണുങ്ങൾ കയറി ഇടയ്ക്ക് സംസാരിക്കരുത്, എന്നോട് പറഞ്ഞു നീ സംസാരിക്കില്ല ശാലിനി. അത് കേൾക്കുന്ന ശാലിനി ഒന്ന് ഞെട്ടുന്നു. എന്നിട്ട് അഭി പറയണേ, ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒന്നും മനസ്സിലായില്ല, അങ്ങനെയാണ് എന്റെ സ്വഭാവം. പിന്നീട് എനിക്ക് പറയാനുള്ളത് അനിത ഇനി എന്റെ പിറകെ നടക്കരുത്. അവരെന്റെ പിറകെ നടക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് വരുന്നത്, ഒരു മാനസിക ഡിപ്രഷൻ എന്ന് തന്നെ പറയാം. അവരെന്നെ ബുദ്ധിമുട്ട് വല്ലാതെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ കളി തുടങ്ങും. അതെങ്ങനെ എപ്പോൾ ഏത് സമയം എന്നൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കണ്ട. എല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഗോപാൽജി പറയണേ, നീ ബുദ്ധിമാനാണ്, അതുകൊണ്ട് നിന്നെ എനിക്ക് വിശ്വാസമാണ്. അനിത നാളെ നിന്റെ കൂടെ ഉണ്ടാവില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ എന്തായാലും നീ നിന്റേതുപോലെ ജീവിച്ചോ, സ്വതന്ത്രനായി ജീവിച്ചോ, എന്നാൽ ശരിയെന്ന് പറഞ്ഞ് പോകുമ്പോൾ ശാലിനി ചോദിക്കുകയാണ്, അച്ഛൻ എന്ത് പണിയാണ് കാണിച്ചത്? അവനെ വെറുതെ വിട്ടിരിക്കുകയാണ്. അവനെ നമ്മൾ ഗുണ്ടകൾ പണം കൊടുത്ത് നിർത്തുന്നത് പോലെ അവനെ നിൽക്കില്ല. അവൻ സ്വതന്ത്രനായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അവനെ അവന്റെ വഴിക്ക് വിടുക. പക്ഷേ മറ്റുള്ളവരേക്കാൾ കൂടുതൽ ബുദ്ധിമാനാണ് അവൻ. ആ ബുദ്ധി വെച്ച് അവൻ എന്തെങ്കിലും ചെയ്യും. എന്തായാലും മഞ്ജുവിന്റെ കുടുംബം തകർക്കുമെന്ന് പറഞ്ഞ് അവൻ തകർത്തിരിക്കുമെന്ന് പറയാം കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു വളരെ സന്തോഷവതിയായി ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ഗിരി ബെഡിലോട്ട് ഹാവു ആശ്വാസമായി എന്ന ലെവലിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയണേ, എന്തായാലും ഹെൽത്തി ചടങ്ങൊക്കെ അടിപൊളിയായി നടന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരി പറയുന്നത് ശരിയാണ്, ഹെൽത്തി ചടങ്ങ് നടന്നു, ഇനി ബാക്കിയുള്ള കാര്യങ്ങളും നടക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജുക്കിന് പെട്ടെന്ന് ഇങ്ങനെ ഛർദ്ദിക്കാൻ വരികയാണ്. അപ്പോഴേക്കും മഞ്ജു എന്ത് ചെയ്യുന്നു, ഇഞ്ചിമുട്ടായി എടുത്ത് തിന്നാണ്. അങ്ങനെ ഇഞ്ചിമുട്ടായി തിന്ന് മഞ്ജു മുന്നിലോട്ട് പോകുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഇതൊക്കെ ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യുന്നുണ്ട് അല്ലേ, ഇനിയെങ്കിലും നിനക്ക് എന്നോടുള്ള പിണക്കം മാറ്റിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. മഞ്ജു പ്ലീസ്, നീ എന്നോടുള്ള പിണക്കം മാറ്റി. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എനിക്കങ്ങനെ പിണക്കം മാറ്റാൻ കഴിയില്ല. കാരണം ഗോപാൽജിയുടെ കൂടെ നടക്കുന്ന തോറും ഗിരിയേട്ടൻ ഒരു കുറ്റവാളിയാവുന്നെന്ന് ഉറപ്പാണ്. അത് കേൾക്കുന്ന ഗിരിയൊന്നും ഞെട്ടാണ്. അതുകൊണ്ട് എനിക്കിഷ്ടമല്ല ഗോപാൽജിയുടെ കൂടെ നടക്കുന്നത്. എനിക്കെന്റെ ഗിരിയേട്ടൻ ജയിലിൽ കിടക്കുന്നത് കാണാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഗോപാൽജിയുമായുള്ള ആ ഒരു കൂട്ടുകെട്ട് നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഒരു പച്ചപ്പ് വരും. ഗോപാൽജി എപ്പോഴാണ് തന്ത്രങ്ങൾ ഉപയോഗിച്ച് കൊടുക്കുക എന്ന് പറയാൻ കഴിയില്ല. അതുവരെ എന്റെ ഗിരിയേട്ടനോട് എനിക്ക് മിണ്ടാൻ കഴിയില്ല. ഗിരിയേട്ടനെ എങ്ങനെയെങ്കിലും ഗോപാൽജിയുടെ കൈക്കുള്ളിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാണ്. അങ്ങനെ മഞ്ജു അത് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അതിനുള്ളൊരു പിണക്കമാണ് ഞാൻ ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് പോകുന്നു. എന്നാൽ ഈ സമയം മഹിമയാണ് കാണിക്കുന്നത്. മഹിമ കാര്യമായി ആലോചിക്കുകയാണ്. അപ്പോൾ മഞ്ജു ഇറങ്ങി വരികയാണ്. എന്താ മോളെ, ഹെൽത്തി കഴിഞ്ഞതിന്റെ ആലോചനയൊക്കെ ഇപ്പോൾ തുടങ്ങിയോ? ഇനിയിപ്പോൾ മുകുന്ദൻ നിന്റെ അടുത്തുണ്ടായെങ്കിൽ എന്നുള്ള ആ ഒരു തോന്നലായ. ഏയ് ഒന്നുമില്ല ചേച്ചി, അതിനെക്കുറിച്ചൊന്നുമല്ല. പിന്നെ എന്തിനെക്കുറിച്ചാണ് നീ ആലോചിച്ചേ? ഏയ് ഒന്നുമില്ല ചേച്ചി, ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അന്ന് നീ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഈ ചേച്ചി അറിയാത്തൊരു കാര്യം നിന്റെ മനസ്സിലുണ്ടാവാൻ പാടില്ലെന്ന്. എന്നിട്ട് നീ എന്താ ചെയ്യുന്നത്? അപ്പോൾ തന്നെ അത് പിന്നെ ചേച്ചി, ആ അഭി വന്നിരിക്കുന്ന അവനെക്കുറിച്ച് ഓർത്തിട്ടാ. എന്ത് ആ ചെറിയ നരുന്ത് ചെക്കനെ കുറിച്ച് ഓർത്തിട്ടോ? നീ ഒന്ന് പോയേ, അവനെക്കുറിച്ച് ഓർക്കണ്ട. ഗിരിയേട്ടനും മുകുന്ദനൊക്കെ ഉണ്ടാകുമ്പോൾ നിന്നെ അവനൊന്നും ചെയ്യില്ല, എന്നെ ചെയ്യുമെന്നുള്ള പേടിയല്ല. അവന് മുകുന്ദനോടാണ് ദേഷ്യം, അതായത് വക്കീലിനോടാണ് ദേഷ്യം. വക്കീലിന് എന്തെങ്കിലും ചെയ്തു പോകുമോ എന്നൊരു ഭയം എന്നിലുണ്ട്. അതൊക്കെ നിന്റെ തോന്നലാണ്. അല്ല ചേച്ചി, അവനൊരു ഭ്രാന്താണ്, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവം അവനിലുണ്ട്. അതുകൊണ്ട് ഏത് വഴിയാണ് അവൻ സ്വീകരിക്കുക പറയാൻ പറ്റില്ല. ഗുണ്ടകൾ വഴിയൊന്നുമല്ല അവൻ സ്വീകരിക്കുക, ചതിപ്രയോഗമായിരിക്കും നടത്തുക. മോളെ ഇനി ഇതൊന്നും ആലോചിക്കാതെ നാളെ കഴിഞ്ഞാൽ നിന്റെ കല്യാണമാണ് മറ്റന്നാൾ. അപ്പോൾ ആ കല്യാണം ആസ്വദിച്ച് കഴിക്കേണ്ടതല്ല. അത് തന്നെയാണ് ചേച്ചി എന്റെ പേടി. ആ മറ്റന്നാ എന്നൊരു നാളുണ്ടെങ്കിൽ ആ ദിവസം കഴിഞ്ഞാൽ മാത്രമാണ് എന്റെ നെഞ്ചിടിപ്പിന് കുറവുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് മഹിമ, ചേച്ചിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട, ചേച്ചി ഉറങ്ങിക്കോ, എന്തായാലും ഞാനും പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങ് പോകുമ്പോൾ മഞ്ജു എന്തൊക്കെയോ ഇങ്ങനെ നിശ്ചയിക്കുന്നു കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഗിരിയുടെ മുന്നിലോട്ട് മഞ്ജു വരികയാണ്.
അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന്റെ മുഖത്ത് ഒരു ടെൻഷനും കാണുന്നുണ്ട്. അത് കാണുന്ന ഗിരി ചോദിക്കുക, എന്താ നിനക്ക് പറ്റിയത്? ഞാൻ മഹിമയുടെ കാര്യം ആലോചിച്ചാൽ അതിന് മാത്രം മഹിമയ്ക്ക് എന്താ പറ്റിയത്? അവൾ പറയാണ് ആ അഭിയെക്കുറിച്ച്, അവനെ വിശ്വസിക്കാൻ പറ്റില്ല, ചതിയിലൂടെ മുകുന്ദനെ വീഴ്ത്തു എന്നാ പറയുന്നത്. ഏയ് ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ മുകുന്ദനെ വീഴ്ത്തേ, പിന്നെ അവളെയും തൊടാൻ കഴിയില്ല. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജു പറയണ, അങ്ങനെയല്ല ഗിരിയേട്ടാ, അവനൊരു ഗുണ്ടയോ ഒന്നുമല്ല, അവനൊരു സൈക്കോ ആണ്. സൈക്കോ പാർട്ട് ആയതുകൊണ്ട് തന്നെ അവനെ എപ്പോഴും അവന്റെ സ്വഭാവം പുറത്തെടുക്കാന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് ഗിരിയേട്ടാ, എനിക്കും പേടിയുണ്ട്. മഹിമ പറയുകയാണ്, വിവാഹം കഴിഞ്ഞാൽ അവളുടെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് മഹിമ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ മഞ്ജു പറയണേട്ടാ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഗിരി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ സമാധാനപ്പെടുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മഞ്ജുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി മഹിമ ഗിരിക്ക് ഇങ്ങനെ ചായ കൊടുന്ന് കൊടുക്കുമ്പോൾ മഹിമയോട് ചോദിക്കുകയാണ്, മഹിമ ചോദിക്കുകയാണ്, ചേച്ചി എവിടെ? മുകളിലില്ലല്ലോ, താഴോട്ട് വന്നല്ലോ. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ഞാൻ എത്ര നേരത്തെ നീച്ച് പഠിക്കൽ തുടങ്ങിയതാണ്, താഴോട്ട് ചേച്ചി വന്നിട്ടേ ഇല്ല. എന്താ നീ പറയുന്നത്? ഇല്ല വന്നിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കും അവിടെ ഭാനുമ്മയും സ്വപ്നയൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പിന്നെ താഴോട്ട് വരാതെ അവളെ ഇങ്ങോട്ടേക്ക് പോയി. അത് കേട്ട ഉടൻ തന്നെ ഭാനുമ്മയുടെ വാക്ക് കേട്ട ഉടൻ തന്നെ ഗിരി പറയണേ, അവൾക്ക് വല്ല ജോലി തിരക്കും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, എന്ത് ജോലി തിരക്കാണെങ്കിലും ഗിരിയേട്ടനോടോ വീട്ടിലുള്ള ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു പോകണ്ടേ, തന്നെ ഇഷ്ടത്തിന് അങ്ങ് ഇറങ്ങി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഭാനുമ്മയും പറയാണ്, തന്നെ ഇഷ്ടത്തിന് ഇറങ്ങി പോകാൻ പറ്റില്ലല്ലോ, അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ. അത് കേട്ട സ്വപ്ന പറയാണ്, അവളുടെ സ്വഭാവം വെച്ച് അവൾ എന്തിനാണ് ഇറങ്ങിപ്പോയിരിക്കുന്നതെന്ന് പിന്നീടേ അറിയാൻ കഴിയുകയുള്ളൂ എന്നൊരു മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അത് കേട്ട് നിൽക്കാനേ മഹിമയ്ക്ക് കഴിയില്ല. അപ്പോഴേക്കും മഹിമ ദേഷ്യം പിടിച്ചിട്ട്, എന്താ നീ പറഞ്ഞത്? വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ അതൊരിക്കലും ചിലപ്പോൾ കേട്ട് നിൽക്കില്ല. സ്വപ്നയോട് പറയും, സ്വപ്നയെ നിന്റെ വായിൽ തോന്നിയ സംസാരം എന്റെ ചേച്ചിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാനത് കേട്ട് നിൽക്കില്ല, നിന്റെ കരണക്കോഴി പുകയുന്നതായിരിക്കും നീ കാണുക. എന്ത് എന്നെ മുഖത്തടിച്ച് പൊട്ടിക്കുന്ന അതിന് മാത്രം ധൈര്യം നിനക്ക് എങ്ങനെയുണ്ടാവും? അതേ ഗിരിയേട്ടാ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അപ്പോഴേക്കും ഭാനുമ്മ പറയണേ, മഹിമ പറഞ്ഞതിൽ അർത്ഥമുണ്ട്. അവൾ അവളുടെ കുഞ്ഞിനെ ആരോടും പറയാതെ ഈ വീട്ടിൽ നിന്ന് അന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. നമ്മളെല്ലാവരും അവൾക്ക് വേണ്ടി ഇവിടെ കാത്തുനിൽക്കുമ്പോൾ ഒരു വാക്ക് അവൾക്ക് പറയായിരുന്നു, അറ്റ്ലീസ്റ്റ് നമ്മുടെ ഗിരിയോടെങ്കിലും പറയായിരുന്നു. അത് കേട്ട ഗിരിക്ക് കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന് മനസ്സിലാക്കുന്ന ഗിരി വേഗം പെട്ടെന്ന് തന്റെ ഫോൺ എടുത്തിട്ട് മഞ്ജുവിനെ വിളിക്കുകയാണ്. അപ്പോൾ സ്വപ്നം പറയണേ സ്പീക്കറിലിട്ട് സംസാരിക്കണം. അങ്ങനെ സ്പീക്കർ ഓണാക്കുകയാണ്. അങ്ങനെ ഈ ഫോൺ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് മഹിമയും അതുപോലെ തന്നെ ഗിരിയും മറ്റുള്ളവരെല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഈ ഫോൺ മഞ്ജു എടുക്കുന്ന പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുമ്പോൾ ഇനിയാണ് ട്വിസ്റ്റ് നടക്കാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡ് തന്നെ വന്നിരിക്കുന്നത്.